ട്വൻറ്റി ഫോർ പ്രോപ്പർട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മാസം മുപ്പതിനായിരം രൂപ വാടക കിട്ടുന്ന നല്ലൊരു വീടാണ് കേട്ടോ. മൂന്ന് നില വീട്. നമ്മൾ വീടിൻ്റെ ഇൻസൈഡും അതിൻ്റെ സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇത് എം സി റോഡ് ചേർന്നാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റോട് കൂടിയാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യത്തിൽ രണ്ട് കിണർ വെള്ളമൊക്കെ ലഭ്യമായ മൂന്ന് നില വീടാണ്. ഇപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കൂടുതൽ വിവരങ്ങളൊന്ന് കണ്ടു നോക്കാം. ഇപ്പോൾ നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇതുപോലെയുള്ള നല്ല നല്ല ലാഭകരമായിട്ടുള്ള വീട്, നിങ്ങൾക്ക് ലാഭകരമായിട്ടുള്ള നല്ല നല്ല വീടുകളും അങ്ങനെയൊക്കെയാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഇപ്പോൾ നമ്മൾ ആദ്യമേ പറഞ്ഞു, പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ഏകദേശം ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ മൂന്ന് നില വീടാണ്. ഈ വീടിനാണെങ്കിലും മാസം മുപ്പതിനായിരം രൂപ വരുമാനമുണ്ട് കേട്ടോ. കാരണം ഈ മൂന്ന് നിലയും വാടകയ്ക്ക് കൊടുത്തിരിക്കുവാണ്. വീടിൻ്റെ ഇൻസൈഡൊക്കെ ആണെങ്കിലും ഇപ്പോൾ താഴത്തെ നിലയിലാണെങ്കിൽ മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ് ഉണ്ട്, രണ്ട് ബാത്റൂമുണ്ട്, അതുപോലെ തന്നെ കിച്ചണ്, ഡൈനിങ് ഹാള് അങ്ങനെയൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് ഫ്ലോറിൽ ഏറ്റവും, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. വീടിൻ്റെ രണ്ടാം നിലയിലും മൂന്നാം നിലയിലും ആണെങ്കിലും ഇതുപോലൊക്കെ തന്നെ സൗകര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വീഡിയോയിൽ കാണാം, ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിലും ഫസ്റ്റ് ഫ്ലോറിലാണെങ്കിലും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് സ്റ്റെയർ ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡും റോഡാണ് കേട്ടോ. വീടിൻ്റെ ഫ്രണ്ട് സൈഡ് റോഡാണ്, അതുപോലെ തന്നെ സൈഡിൽ കൂടെയും നമുക്ക് റോഡുണ്ട്. ഒരിക്കലും പറ്റില്ലാത്ത രണ്ട് കിണറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മൾ ആദ്യമേ പറഞ്ഞ എല്ലാ സൗകര്യങ്ങളും ലഭ്യമായ ഒരു നല്ലൊരു വീട് എം സി റോഡ് ചേർന്നാണ്. ലൊക്കേഷൻ ആണെങ്കിലും കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് വെമ്പള്ളിയാണ് കേട്ടോ. വെമ്പള്ളി ടൗൺ അടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് തൊട്ടടുത്ത് വരുന്ന ടൗണുകളാണെങ്കിൽ കുറവിലങ്ങാട് ടൗണുണ്ട്, അതുപോലെ തന്നെ ഏറ്റുമാനൂർ ടൗണുണ്ട്, കാണക്കാരി ടൗണുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ട് മൂന്ന് നാല് ടൗണിൻ്റെ നടുവിലായിട്ടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് മാസം ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ വാടക കിട്ടുന്നതും. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇൻസൈഡും അങ്ങനെയുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ മൊത്തമായിട്ട് കണ്ടാൽ ഈ വീടിന് ചോദിക്കുന്ന വിലയാണെങ്കിലും വളരെ നിസ്സാരമായിട്ടുള്ള വിലയാണ്. പത്ത് സെൻറ്റ് സ്ഥലവും മൂവായിരം അടുത്ത് സ്ക്വയർ ഫീറ്റ് വീടും മൂന്ന് നില വീടിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നത് വെറും അമ്പത്തിരണ്ട് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സൗകര്യത്തിന് നമുക്കറിയാം എം സി റോഡൊക്കെ ചേർന്ന് ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തിന് എന്നാ വില വരുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഉടമസ്ഥൻ ആ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു വില മാത്രമാണ് ഈ വീടിന് ചോദിക്കുന്നുള്ളൂ. നമുക്കെന്തുകൊണ്ടും ലാഭകരമായിട്ടുള്ള വീടാണ് കേട്ടോ. കാരണം നമുക്കറിയാം ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റ് അടുത്തൊരു വീടിനും കൂടി ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്നാ വില വരും എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് വെച്ച് കണക്ക് കൂട്ടിയാൽ പോലും നമുക്കറിയാം എങ്ങനെ പോയാലും അമ്പത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത് വളരെ നിസ്സാരമായിട്ടുള്ളൊരു തുകയാണ്. കാരണം ഒരു മാസം ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ വരുമാനമുണ്ട്.
മൂന്ന് നിലയിലും വാടകക്കാരാണ്. അപ്പോൾ ഇത് ഒരു ഓപ്ഷനായിട്ട് വേണമെങ്കിൽ വിദേശത്തുള്ളവർക്കൊക്കെ ആണെങ്കിലും ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് വേണമെങ്കിലും ഇതിനെ ഇതങ്ങനെ വേണമെങ്കിലും മേടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നാട്ടിലുള്ളവർക്കൊരു ഓപ്ഷനാണ് കേട്ടോ. മുകളിലത്തെ നിലയിൽ ഓണർ, അതായത് നിങ്ങൾ താമസിച്ച് താഴത്തെ രണ്ട് നില കൊടുക്കുകയാണെങ്കിൽ മാസം നിങ്ങൾക്കും ഒരു നല്ലൊരു വരുമാനമായിരിക്കും. അപ്പോൾ അങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ഓപ്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു രണ്ട് സൈഡും വഴിയുണ്ടെന്ന്, ഫ്രണ്ടേജ് വഴിയുണ്ട്, ഈ സൈഡിലാണെങ്കിലും വഴിയുണ്ട്. നമ്മളിപ്പോൾ ഈ വീടിനെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു എട്ട് വർഷം പഴക്കമുണ്ട് കേട്ടോ. വീടിന് എട്ട് വർഷം പഴക്കമുണ്ട്. നമ്മളാദ്യമേ കണ്ടു എല്ലാ സ്റ്റെയർ എല്ലാ നിലയിലും സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫ്ലോറിലാണെങ്കിൽ മൂന്ന് ബെഡ്റൂംസ് ഉണ്ട്. നല്ല വലുപ്പമുള്ള ഹാള്, ലിവിങ് ഹാള്, അതുപോലെ തന്നെ കിച്ചണ്, വർക്ക് ഏരിയ. സെക്കൻഡ് ഫ്ലോറിലാണെങ്കിൽ അതുപോലൊക്കെ തന്നെ തേർഡ് ഫ്ലോറിലും അതുപോലൊക്കെ തന്നെയാണ്. നല്ല സൗകര്യങ്ങളുണ്ട് കേട്ടോ. ഇൻസൈഡൊക്കെ ആണെങ്കിലും നല്ല സൗകര്യങ്ങളാണ് വീടിന്, നമ്മളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് കിണർ വരുന്നത്. ഇതിന് തൊട്ടപ്പുറത്തായിട്ട് തന്നെ രണ്ട് കിണറുണ്ട് കേട്ടോ. ധാരാളം വെള്ളം ലഭിക്കുന്നതാണ്, ഒരിക്കലും വെള്ളം പറ്റിയല്ലാത്തതുമാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇവിടെ ഉള്ളവർക്ക്, ഇവിടെ താമസിക്കുന്നവർക്കാണെങ്കിലും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ചോദിച്ചായിരുന്നു വെള്ളം പറ്റുമോന്നൊക്കെ, ഒരിക്കലും വെള്ളം പറ്റുകയില്ല. ഇവിടെ താമസിക്കുന്നവർക്കാണെങ്കിൽ അത്യാവശ്യം കൃഷി ചെയ്യാനൊക്കെ സ്ഥലവുമുണ്ട്. ഇതാണ് സെക്കൻഡ് ആയിട്ട് വരുന്ന കിണർ. അപ്പോൾ ഇവിടെയൊക്കെ ആണെങ്കിൽ സൈഡിൽ ഒരു കപ്പ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ തെങ്ങുണ്ട്. അത്യാവശ്യം നമുക്ക് ഒന്ന് അരച്ച് കൂട്ടാനൊക്കെ ആണെങ്കിലും തേങ്ങ ഒക്കെ നമുക്ക് ആവശ്യത്തിന് മിച്ചമുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഒരു നല്ല സൗകര്യമുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള്, മൂന്ന് നല്ല വലുപ്പമുള്ള ബെഡ്റൂംസ്, കിച്ചണ്, വർക്ക് ഏരിയ, അതുപോലെ തന്നെ രണ്ട് ബാത്റൂംസ് വരുന്നത്. നമ്മളിപ്പോൾ നേരെ ഫസ്റ്റ് ഫ്ലോറിലോട്ട് വന്നു കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലെ നമ്മൾ ഏകദേശം ബെഡ്റൂംസും എല്ലാം കാണിക്കുന്നുണ്ട്. അപ്പോൾ താഴെ താമസക്കാരുള്ളത് കൊണ്ടാണ് നമ്മൾ താഴത്തെ നിലയിലെ ഫുള്ളായിട്ട് കാണിക്കാത്തത്. അപ്പോൾ ഇതുപോലൊക്കെ തന്നെയാണ് നമ്മുടെ തേർഡ് ഫ്ലോറിലും വരുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ വീടിൻ്റെ, അതായത് സെക്കൻഡ് ഫ്ലോറിലെ എല്ലാം ഒന്ന് നമുക്കൊന്ന് കാണാം, ഏകദേശം നമുക്കൊന്ന് കാണിക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീടും വീടിൻ്റെ പരിസരമൊക്കെ കാണുക. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ നോക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നമ്മുടെ channel name twenty four property. അപ്പോൾ ഈ വീടിൻ്റെ ലൊക്കേഷൻ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, വെമ്പള്ളിയാണ് കേട്ടോ. അതായത് കുറവിലങ്ങാട് ടൗണിനും ഏകദേശം കാണക്കാരി ടൗണിനും ഏറ്റുമാനൂർ ടൗണിനൊക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബെഡ്റൂം വരുന്നത്. ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഒരു ബെഡ്റൂം നമുക്കൊരു മൂന്ന് കട്ടില സുഖമായിട്ട് നമുക്കിടാവുന്ന രീതിയിൽ ബെഡ്റൂം. ഇതാണെങ്കിലും സൈഡിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം, നല്ല സൗകര്യമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അപ്പോൾ പത്ത് സെൻറ്റ് സ്ഥലത്തിലാണ് മൂവായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഉടമസ്ഥന് ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. അതേ വിലയിലും മാറ്റം വരും. ലോൺ സൗകര്യമൊക്കെ നമ്മൾ തന്നെ ചെയ്ത് നൽകുന്നതുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.